പുലാമന്തോൾ പഞ്ചായത്തിൽ കേരളോത്സവത്തിന് അനുവദിച്ച ഫണ്ട് തിരിമറി നടത്തിയെന്ന് യൂത്ത് ലീഗിന്റെ പരാതി. പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. സമരക്കാരെ പോലീസ് തടഞ്ഞു. യൂത്ത് ലീഗ് perinthalmanna മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് വാഫി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പുലാമന്തോൾ പഞ്ചായത്തിലെ 2023-2024 വർഷത്തെ കേരളോത്സവ നടത്തിപ്പിന് 1,99,000 രൂപ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ചിരുന്നു. ഇതുകൂടാതെ സ്പോൺസർഷിപ്പ് മുഖേന വൻതുക പരസ്യ വരുമാനത്തിലും പഞ്ചായത്തിന് ലഭിച്ചെന്നും പഞ്ചായത്ത് അനുവദിച്ച തുക വെട്ടിച്ചെന്നുമാണ് യൂത്ത് ലീഗിന്റെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് പുലാമന്തോൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്ത് കാര്യാലയത്തിലേക്കുള്ള വഴിയിൽ മാർച്ച് പോലീസ് തടഞ്ഞു.
ഫണ്ട് എവിടെ പഞ്ചായത്ത്? ഫണ്ട് എവിടെ പഞ്ചായത്ത്? മറുപടി പറയൂ പഞ്ചായത്ത്, മറുപടി പറയൂ പഞ്ചായത്ത്. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് perinthalmanna മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് വാഫി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥരുടെ അറിവോടെ പുലാമന്തോൾ പഞ്ചായത്തിൽ ഫണ്ട് തിരിമറി നടക്കുകയാണെന്നും ഇതെല്ലാം ഓരോന്നായി പുറത്തു കൊണ്ടുവരുമെന്നും സിദ്ദിഖ് വാഫി പറഞ്ഞു.
അധികാരം എന്ന് പറയുന്നത് സേവിക്കാനാണ്. എത്ര ഫയലുകളാ കുമിഞ്ഞുകൂടി കിടക്കുന്നത്? പാവപ്പെട്ട ആളുകളുടെ ലൈഫ് പദ്ധതിയിലെ ഫയലുകൾ അവിടെ അല്ലേ? ഇതൊക്കെ മറച്ചു വെച്ച് നിങ്ങൾ ഒരു ബാങ്ക് സംവിധാനം കൂടെ ഉണ്ട് എന്ന് വിചാരിച്ച് നാട്ടിലെ കച്ചവടക്കാരൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ അഡ്വർടൈസ്മെന്റ് ഭാഗമായിട്ട് ക്യാഷ് പിരിക്കുക. എന്നിട്ട് പേരിന് ഒരു കേരളോത്സവം എന്ന് നടത്തിയിട്ട് ലക്ഷങ്ങളാണ് നിങ്ങൾ ഇവിടെ വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്, കട്ടിരിക്കുന്നത്. യുവാക്കൾക്ക് ഗുണം കിട്ടേണ്ട, കായിക മേഖലകളിൽ യുവാക്കളെ വാർത്തെടുക്കേണ്ട കേരളോത്സവത്തിന്റെ ഫണ്ട് മുക്കിയിട്ട് അതും പോരാഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യാണ്? ഈ പുലാമന്തോൾ അങ്ങാടിയിലെ കച്ചവടക്കാരൊക്കെ, എടോ ഇതിലും നല്ലത് നിങ്ങൾക്ക് ഞാൻ പറയുന്നില്ല, ജനാധിപത്യ മര്യാദയോടുകൂടെ പറയുന്നു, നിങ്ങൾ ഒരു രൂപ കട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു രൂപ അതിൽ നിന്ന് നിങ്ങൾ പിരിച്ചിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ജനങ്ങളാണ് നിരത്തി ഞങ്ങൾ നിങ്ങൾക്കെതിരെ ശക്തമായ സമരരംഗത്തുണ്ടാകും. പോരാ, യൂത്ത് ലീഗ് പിന്നാക്കമില്ല. യൂത്ത് ലീഗ് ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ നിയമ നടപടികളുടെ നിയമ വരാന്തകളിലൂടെ കയറി ഇത് കട്ടവനെ കക്കിക്കുമെന്ന് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി പറയുകയാണ്.
യൂത്ത് ലീഗ് പുലാമന്തോൾ പഞ്ചായത്ത് പ്രസിഡന്റ് റിയാസ് കട്ടുപ്പാറ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ മുഖ്യപ്രഭാഷണം നടത്തി. perinthalmanna മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കമാൽ, മുസ്ലിം ലീഗ് പുലാമന്തോൾ പഞ്ചായത്ത് പ്രസിഡന്റ് മുത്തു കട്ടുപ്പാറ, ജനറൽ സെക്രട്ടറി ഇസുദ്ദീൻ വളപുരം, മണ്ഡലം യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് ബഷീർ വാഫി, റഹീസ്, പഞ്ചായത്ത് അംഗങ്ങളായ തോട്ടുങ്കൽ മുഹമ്മദ് കുട്ടി, ഷിബു പാലൂർ, സെയ്താലി, മൈമൂന തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ ജിഷാബ് കട്ടുപ്പാറ, ബാപ്പുട്ടി ഗുരുവമ്പലം, ഹസൻ അലി, ജവാദ്, അനസ് ഓണപ്പുട, ജംഷീർ, ശിഹാബ് ചെമ്മലശ്ശേരി, MSF Pulamanthole panchayat president Abdu Parakkadavu തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
സമരത്തിന്റെ ഗതിമാറോ, സമരത്തിന്റെ ഗതിമാറോ, സമരത്തിന്റെ ഗതിമാറോ, സമരത്തിന്റെ ഗതിമാറോ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, സിന്ദാബാദ്.
ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.